ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതിയും കാഞ്ചനയും കൂടെ എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്ന് പറ്റണമല്ലോ എന്ന് വെച്ചിട്ട് അർജുൻ്റെ വാക്കിന് വില കൊടുത്തിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ എന്തായാലും വരാം, ഇന്ന് വരാൻ പറ്റില്ല, ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് വന്നോളാം, നീ ചെല്ല് എന്ന് പറയണം. എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തായാലും അമ്മ എൻ്റെ പിറന്നാളാണ് വരാൻ പോകുന്നത്, അതിന് മുമ്പായിട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അർജുൻ സന്തോഷത്തോടെ പുറത്തിറങ്ങുകയാണ്. അങ്ങനെ മീനുവിനോട് ആ സന്തോഷ വാർത്ത പറയുന്നുണ്ട്. അപ്പോൾ മീനുവിനും സന്തോഷമാവണം, അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം, അമ്മയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വന്നോളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ കാഞ്ചന നമ്മുടെ അഞ്ജലിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഏതാണ്ടൊക്കെ മീനുവിനെ കാണിക്കുമെന്നോ എന്തൊക്കെയോ ബോംബ് പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ടൊന്നും ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയും, ആ സമയമായി വരുന്നുണ്ട്, എന്തായാലും തൊട്ടടുത്ത ദിവസം നമ്മുടെ അർജുൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ, അന്ന് തന്നെ എൻ്റെ ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിക്കും, മീനുവിനോട് ഞാനും അർജുനും തമ്മിലുള്ള ബന്ധം എല്ലാം തുറന്നു പറയും, അന്ന് അവൾ ആ പടി ഇറങ്ങിയിരിക്കും എന്നിങ്ങനെ പറയട്ടോ. അത് കേട്ട് നമ്മുടെ കാഞ്ചന ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലാണെങ്കിലും അർജുനും വന്ന സന്തോഷത്തോട് അച്ഛനോട് പറയുന്നുണ്ട് അമ്മ ഇങ്ങനെ വരിക എന്നുള്ളത്. അങ്ങനെ മഹേന്ദ്രൻ വഴക്ക് പറയട്ടോ, നീ എന്തിനാ അവരെ പോയി വിളിച്ചത്, അഹങ്കാരം കാണിച്ച് പോയതല്ലേ, വന്നു കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഈ മരുമക്കൾക്ക് രണ്ടുപേർക്ക് സമാധാനം കൊടുക്കത്തില്ല, അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ, ഇനി വരട്ടെ, വന്നിട്ട് ഇവിടെ എന്തെങ്കിലും കാട്ടി കൂട്ടട്ടെ, അപ്പോഴാണ് ഞാൻ ഇരിക്കണേ, നിനക്കാണ് ഞാൻ വെച്ചിട്ടുള്ളത് എന്നിങ്ങനെ അർജുനോട് പറയാട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത്രയൊക്കെ ദ്രോഹത്തിനങ്ങൾ അവളോട് ചെയ്തിട്ടും മീനു പോയി വിളിച്ചില്ലേ, അത് അവളുടെ നല്ല മനസ്സ്, അത് പക്ഷെ തിരിച്ച് അവൾ കാഞ്ചനയൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ, കാഞ്ചനയും പ്രഭയൊന്നും എന്നിങ്ങനെ അച്ഛൻ പറയട്ടോ. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അഖിലയും മീനും കൂടെ അങ്ങോട്ട് വരുന്നത്. എല്ലാവരും ഒന്ന് കണ്ണടച്ച് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയാട്ടോ. മുത്തശ്ശൻ പെട്ടെന്ന് തെറ്റിദ്ധരിക്കുകയാണ്, ഒരു സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ എന്തോ മീന് ഗർഭിണിയായോ എന്നിങ്ങനെ വിചാരിച്ചേട്ടാ കള്ളാ നീ പണി പറ്റിച്ചല്ലേ എന്നിങ്ങനെ നമ്മുടെ അർജുനോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മീന് പറയുന്നുണ്ട്, അയ്യോ മുത്തശ്ശ അതൊന്നുമല്ല, മുത്തശ്ശൻ വിചാരിക്കുന്നൊന്നുമല്ല, ഞാൻ അന്ന് എഴുതിയ ടീച്ചറാവാൻ വേണ്ടിയിട്ട് എഴുതിയ ആ ഒരു എക്സാമിൽ അത് പാസ്സായി, എനിക്ക് റാങ്കുണ്ടെന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും കണ്ണടയ്ക്കാൻ പറഞ്ഞിട്ട് എല്ലാവർക്കും ലഡുവൊക്കെ കൊടുക്കുകയാണ്, ആ ഒരു സന്തോഷത്തിലാണ്. അങ്ങനെ മിടുക്കിയാണ് മോളെ നീ എന്നിങ്ങനെ അച്ഛനും എല്ലാവരും അഭിനന്ദിക്കുകയാണ്. ആ പിന്നൊരു കാര്യം, ഇന്നല്ലേ കാഞ്ചനയും പ്രഭയും വരാമെന്ന് പറഞ്ഞിരുന്നത്, അവരോട് തൽക്കാലം ഈ ഒരു കാര്യം ജോലി കിട്ടിയുള്ള കാര്യം നീ പറയരുത് എന്ന് പറയട്ടോ. അങ്ങനെ അച്ഛനിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ അർജുൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറയെ കേട്ടോ. മീനു അത്ര കഷ്ടപ്പെട്ടല്ലോ അന്ന് മീനുവിന് ഈ എക്സാം എഴുതിച്ചത്, എന്തൊക്കെ ദ്രോഹത്തനങ്ങളാണ് അവർ ചെയ്തത്, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയില്ലേ. എന്നിട്ട് മീനു റാങ്ക് വാങ്ങിച്ചപ്പോൾ സന്തോഷമാണ്. അപ്പം മീനു പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും നമുക്ക് രണ്ടും കൂടെ അമ്പലത്തിൽ പോവാം, ശരി ഞാനൊന്ന് വീട്ടിൽ വിളിച്ച് സന്തോഷ വാർത്ത പറയട്ടെ എന്നിട്ട് പോവാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാണ് അമ്പലത്തിലേക്ക്. പോകുന്ന വഴി മീനു പറയുന്നുണ്ട്, വണ്ടി ഇവിടെ നിർത്ത്, എന്നിട്ട് നമുക്ക് നടന്നു പോവാം. നിനക്കെന്താ വട്ടായോ, ഇത്രയും ദൂരം ഇല്ലേ, കുഴപ്പമില്ല നിർത്ത്, നമുക്ക് നടന്ന് പോവാമെന്നുകൊണ്ട് വണ്ടി അവിടെ ഒതുക്കിച്ചിട്ട് രണ്ടുകൂടെ നടക്കുക കേട്ടോ. ആ നടക്കുന്ന സമയത്ത് നമ്മുടെ മീനു പറയുന്നുണ്ട്, ഈ വഴിയൊക്കെ അർജുന് ഓർമ്മയുണ്ടോ, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന വഴിയല്ലേ എന്ന് പറയുമ്പോൾ അർജുനും മീനും കൂടെ പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ പണ്ട് സ്കൂളിൽ പോകുന്നതും സ്കൂളിൽ പോകുന്ന വഴിക്ക് ഓരോന്ന് വാങ്ങിച്ച് കഴിക്കുന്നതും മിഠായിയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതും മുടി മെടഞ്ഞിട്ട് പോകുന്നതും കുസൃതികളും കുറുമ്പും കാണിച്ചതും ഇതെല്ലാം പരസ്പരം പങ്കുവയ്ക്കുക കേട്ടോ. അവർ സ്നേഹത്തോടുകൂടി അങ്ങനെ മിഠായിയൊക്കെ വാങ്ങി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും കൊക്കാട്ടൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അതുപോലെ തന്നെ കുഴലപ്പൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്ന രണ്ടുപേരുടെ ആ ഒരു സന്തോഷവും സ്നേഹവും വീണ്ടും ഇരട്ടിക്കുകയാണ്. അങ്ങനെ എന്തായാലും അവരങ്ങനെ അമ്പലത്തിൽ പോവുകയാണ്.
വീട്ടിലാണെങ്കിൽ അഖില വിഷമിച്ചിരിക്കുകയാണ്. ഇതുവരെയായിട്ടും നമ്മുടെ ഗൗതമിന്റെ കണ്ടില്ല. അങ്ങനെ എന്താ ചെയ്യാന്നൊക്കെ ഒന്ന് മേശയൊക്കെ ഇങ്ങനെ തുടച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അച്ഛനും മുത്തശ്ശനോട് വരണ മോളെ, അവർ രണ്ടുപേരും എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ചേച്ചിയും അർജുനേട്ടനും കൂടെ അമ്പലത്തിൽ പോയതാ. ആ നല്ല കാര്യം, പോയിട്ട് വരട്ടെ അന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ വരുന്നു ഓട്ടോയിൽ നമ്മൾ പ്രഭാവതിയും കാഞ്ചനയും കൂടെ. അപ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, വന്നിട്ടുണ്ട് രണ്ടും കൂടെ, ഇപ്പോൾ തുടങ്ങിക്കോളൂ, എന്തെങ്കിലും ഇവിടെ സംസാരിക്കട്ടെ, അപ്പോഴാണ് ഇരിക്കുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കിനും മുത്തശ്ശൻ പറയുന്നുണ്ട്, എടാ നീ തൽക്കാലം ഒന്നും മിണ്ടാൻ പോണ്ട, അവളെന്തെങ്കിലുമൊക്കെ കിടന്ന് പറയും, നീ ഒരു ചെവിയുടെ കേട്ട് മറ്റു ചെവിയുടെ കളഞ്ഞാൽ മതിട്ടോ എന്ന് പറയും. ആ ശരിയെന്ന് പറയണം. പേടിച്ച് പേടിച്ചാണ് പറഞ്ഞത് കേട്ടോ, നാണക്കേടും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ വന്നാലും വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കയറി വന്നുകൊണ്ട് മഹേന്ദ്രനോട് പറയാം. അപ്പോഴാണ് അഖിൽ അവിടെ നിൽക്കുന്ന കാണുക കേട്ടോ. ഉടനെ അഖിലെ നോക്കിയിട്ട് പറയണം, നിങ്ങൾക്ക് ഈ രണ്ട് മരുമക്കൾ മാത്രം മതിയല്ലോ അല്ലേ, മരുമക്കൾ വന്നപ്പോൾ അവരും മതി, എന്നെ വേണ്ട, ഇത്ര ദിവസം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഒന്ന് ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ചോ മനുഷ്യൻ നിങ്ങൾ, അതിന് നീ ജീവിതമേ വേണ്ട ആരെയും വേണ്ടെന്ന് പറഞ്ഞ് താലിയും പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് പോയില്ല, നിന്നെ ഞാനെന്തിനാണ് വിളിക്കുന്നതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ കാഞ്ചന ഉടനെ പറയണം, ഓ ഈ മരുമക്കളൊക്കെ എത്ര ദിവസം കാണുമെന്നാ വിചാരം, അധിക ദിവസമൊന്നും പോകത്തില്ല, ഞങ്ങൾ തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് വന്നുടനെ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.